ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന്.
എന്റെ പപ്പ പിള്ളേ, എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, എന്തിനാണ് പഞ്ചായത്തിലുള്ള ആൾക്കാരെ മൊത്തം പിന്നെ ജബ്ബാർക്ക് അങ്ങോട്ട് വിളിപ്പിച്ചെന്നുള്ള.
ആ എന്താ അത് നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായില്ല? എനിക്ക് കിട്ടിയൊരു ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ചിട്ട് ഉള്ളൊരു സംഭവമുണ്ട്.
ആ ആ
അതായത് എനിക്ക് നേരത്തെ അതിന്റെ വിവരം കിട്ടിയിട്ടുണ്ട്.
ഹായ്
നമ്മൾ തമ്മിൽ നേരത്തെ ഡിസ്കസ് ചെയ്യാൻ കുറെ കാര്യങ്ങളൊക്കെ.
ആ
അതായത് വേറെ ഒന്നല്ല, മൂപ്പര് നമ്മുടെ ഈ നാട്ടിൽ ഒരു പ്രത്യേകതരം പാർട്ടി രൂപീ രൂപീകരിക്കാനുള്ള പരിപാടിയുണ്ട്.
ആ രാഷ്ട്രീയ പാർട്ടി.
രാഷ്ട്രീയ പാർട്ടി.
ഷാ
ആ അത്രയും ശക്തിയുള്ള ഒരു പാർട്ടി രൂപീകരിക്കാൻ പോവാണ്. പിന്നെ മൂപ്പര് എറണാകുളത്തുകാരനാണല്ലോ. അപ്പൊ മൂപ്പര് അവിടെയൊക്കെ വ്യാപിപ്പിച്ചിട്ട് അതിൻ്റെ ഒരു ചെയർമാൻ സ്ഥാനത്തേക്ക് മൂപ്പര് നിൽക്കും.
ആ ആ
ഇന്നെ അതിന്റെ പ്രസിഡന്റ് ആക്കാനുള്ള പരിപാടി.
അത് ശരി.
ആ
മുളച്ച് വരുമ്പം തന്നെ എൻ്റെ മേലെ ചൂടുവെള്ളം മാരിയ.
എന്ത് വർത്താനാ നിങ്ങൾ പറയുന്നത്?
അല്ല, എൻ്റെ അഭിപ്രായത്തിൽ അതൊന്നല്ല.
ഏ ഉം
എനിക്ക് തോന്നുന്നത് മൂപ്പര് എപ്പം ഇന്നെ കാണുന്ന സമയത്തും എന്നോട് ഇങ്ങനെ ചോദിക്കും, അല്ല കണ്ടേട്ടാ നിങ്ങൾ ഈ മരത്തിൻ്റെ മുകളിൽ തെങ്ങിൻ്റെ മുകളിൽ ഇങ്ങനെ ഇങ്ങനെ ഫിസിക്കലി ഭയങ്കര ബുദ്ധിമുട്ടില്ല, ഇങ്ങനെ ഇങ്ങനെ കയറുക, മെരട് ആ മെരട് മുതൽ അങ്ങ് മേലെ വരെ കയറണല്ലോ.
ഉം ആ ആ തെങ്ങുമൊക്കെ മോളിൽ കയറാണ്ട് നടുക്കുന്ന തേങ്ങ കിട്ടൂലല്ലോ.
ആ ഏ അത് ചില തെങ്ങിന് നടുക്കുന്നൊക്കെ കിട്ടും.
അതിൻ്റെ അപ്പുറത്ത് മുകളിലേക്ക് ഉണ്ടാവും.
അല്ല ഇപ്പുറത്ത് വേറെ തെങ്ങുണ്ടാവും, ഏകരം കുറഞ്ഞ് ഇങ്ങനെ എന്തി പറിക്കാലോ, ഒറ്റ നാട്ടിട്ടൊന്നുണ്ടല്ലോ.
ആ
ഇത് അതിനൊന്നല്ലടോ. അതായത് ഞാൻ പറഞ്ഞ മാതിരി മൂപ്പർക്ക് എന്നോട് ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ മൂപ്പര് ഏതോ ഒരു നാട്ടിൽ പോയിട്ട് ഒരു തെങ്ങ് കയറ്റ യന്ത്രം, അതായത് ഇപ്പം പുതിയൊരു തെങ്ങ് കയറുന്ന യന്ത്രങ്ങളൊക്കെ വന്നിക്കല്ലോ, ആ ഒരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ തന്നെ മേലെ പോവുക, തേങ്ങ പറിക്കുക, തന്നെ താഴെ വരിക, നേരെ എടുത്ത് അടുത്ത തെങ്ങിൻ്റെ മുകളിൽ കൊണ്ടുവെക്കുക, തന്നെ കയറുക, തന്നെ ഇറങ്ങി വരിക.
ഉം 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 ആ
അപ്പോൾ എൻ്റെ ജോലി ഭാരം കുറയ്ക്കാൻ വേണ്ടി ഏതോ ഒരു നാട്ടിൽ നിന്ന് ഒരു യന്ത്രം വാങ്ങിക്കൊണ്ടുവച്ചിട്ടുണ്ട്.
ഉം ഉം കൊണ്ടുവച്ചിട്ടുണ്ട്.
അത് ഈ പൊതു ആൾക്കാർ കാണേ, നാട്ടുകാർ കാണേ, എനിക്ക് സമർപ്പിക്കാൻ, എനിക്ക് തരാനുള്ള ഒരു എവിടെന്നാ വരുന്നേ?
ആ ആ ഉം ഉം
ഏ എന്തായാലും അടല്ലേ രമേശ് ചേട്ടനാടല്ലേ?
ഏ
ആ അങ്ങോട്ട് ജബ്ബാർഖാൻ്റെ അടുത്തേക്ക് അയക്കൂലേ?
ഏ ഉണ്ട് ഉണ്ട്, ഉറപ്പല്ലേ?
ആ പന്തലക്കെട്ടിക്ക് അത്ര ആൾക്കാരെ വിളിച്ച് വരുത്തിയിട്ടാണ് മൂപ്പര് ഈ പരിപാടി ചെയ്യുന്നത്.
നിങ്ങൾ നേരത്തെ എന്തായാലും പറഞ്ഞ ഒരു കാര്യം പറഞ്ഞല്ലോ, എന്താണ്?
ഏ
എന്ന് പറഞ്ഞ സ്വിച്ച് ഇടുക, മുകളിലേക്ക് പോവുക, എന്നിട്ട് താഴോട്ട് വരിക.
ആ ആ ആ ആ ആ ആ ആ
നിങ്ങൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇത് നമ്മളെ ഈ മിഷന്റെ ഉദ്ഘാടനം നടത്തുന്ന നേരം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ മണ്ടല്ലാത്ത തെങ്ങിന്റെ മുകളിൽ ഉദ്ഘാടനം നടത്തിക്കലാണ്ട്. അങ്ങനെ വെച്ചാൽ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ നേരെ ഒരു പോക്കങ്ങ് പോവല്ലോ ശൂന്യാകാശത്തേക്ക്. പിന്നെ നാട്ടിൽ അത് ഭാരമായിട്ട് ഉണ്ടാവില്ല. നിങ്ങൾ നിങ്ങൾ എന്തോ ഒലക്കാൻ മേലെ വർത്താനാണ് പറയുന്നല്ല. ആ ഇങ്ങക്ക് മറ്റേ ഇത് ഉണ്ടാക്കി തരായിട്ടാ മൂപ്പർക്ക്. അല്ലാത്ത നിങ്ങളെ കണ്ടെടുത്താ കണ്ടുവിടും മൂപ്പർക്ക്.
എന്താ
എന്താന്ന് എന്ത് പറയാനാ?
ഏ
ആടെ പറഞ്ഞ ഇവിടെ പറഞ്ഞു കൊടുക്കുക, ഇവിടെ പറഞ്ഞ ആടെ പറഞ്ഞു കൊടുക്കുക, ഇങ്ങനത്തെ എരപ്പ സ്വഭാവമല്ലേ?
അയ്യയ്യോ, ഇത് അടക്കിട്ടിട്ട് ഇവിടെ പറയാത്തൊരു മുതല്
എന്താ നിങ്ങളും പറയല്ലേ?
പാപ്പപ്പിള്ളേ നിങ്ങളെ പോയി നോക്ക്.
അത് വിട്ടേക്ക് നല്ല.
ആ വാ, കണ്ടനും കൂടി വന്നിട്ട് തുടങ്ങാതിരിക്കുകയായിരുന്നു.
തുടങ്ങിക്കോ.
അപ്പം ഞാൻ എല്ലാവരും വിളിച്ചു വരുത്തിയതൊരു പ്രത്യേക കാര്യം പറയാനാ.
ആ
നമ്മൾ ഒരു സിനിമ ചെയ്യാൻ പോണു.
അടിപൊളി.
ഓ, ഏതാ സിനിമ?
മണിച്ചിത്രത്താഴ്.
മണിച്ചിത്രത്താഴ് മുമ്പ് ഇറങ്ങിയ സിനിമയല്ലേ?
അതിറങ്ങിയിട്ടുണ്ടാവും. പക്ഷേ ഈ മണിച്ചിത്രത്താഴ് തന്നെ നമ്മുടെ കോഴിക്കോട് അങ്ങാടിയിൽ നിങ്ങളെല്ലാവരെയും വെച്ച് ചെയ്തിട്ട് ഈ പടം ഹിറ്റാക്കാൻ എൻ്റെ പ്ലാൻ.
ആണോ?
ആ, അങ്ങനെ പടം എടുത്തിട്ട് ഹിറ്റാക്കിയ ഒരു സംഭവം വേറെ കിടപ്പുണ്ട്.
ഏത്?
സൂപ്പർ ബോയ്സ് ഓഫ് മാലിയങ്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് അവർ പഴയ ഒരു പടം എടുത്തിട്ട് അവരുടേതായിട്ടുള്ള രീതിയിൽ അവരുടേതായിട്ടുള്ള സംഭവങ്ങൾ വെച്ചിട്ട് അവരുടേതായിട്ടുള്ള ക്യാമറ വെച്ചിട്ട് പടം ചെയ്ത് ഹിറ്റാക്കി, ഷോലെ പടം.
ഷോലെ സിനിമ.
ആ, അപ്പൊ നമ്മൾ എന്തുകൊണ്ടും ഈ മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞ പടം നമ്മൾ ചെയ്ത് ഹിറ്റാക്കുന്നു.
ആ,
ഓക്കെ അല്ലേ?
ഓ,
അല്ല, ഉമ്മക്ക് അതിനെക്കാട്ടും നല്ല ഒരു സീരിയൽ പിടിക്കുന്നല്ലേ?
സീരിയലൊക്കെ പെണ്ണുങ്ങൾ കാണുന്ന സാധനാടോ.
ഇതാണ് നിങ്ങളുടെയൊക്കെ ധാരണ.
ഏ
പക്ഷെ ഇപ്പൊ സീരിയൽ കാണുന്ന പെണ്ണുങ്ങളൊന്നും അല്ല, ഈ വയസ്സായ റിട്ടയർഡായ കുറെ ആൾക്കാരുണ്ടല്ലോ, വീട്ടിൽ കുത്തിയിരുന്ന് സീരിയൽ കാണാം.
ഏ
അല്ലേ തന്നെ ഈ സീരിയലിൽ എന്താ ഉള്ളത്?
എന്താ
ഒരു സീരിയൽ എടുത്തു നോക്ക്, ഒരു ചാനലിലെ സീരിയൽ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മായിയമ്മയും മരുമോളും തമ്മിൽ അടി, അത് സ്ഥിരം.
അതാണ് ഉണ്ടാകുക.
അമ്മായിയമ്മ അരിയും ചാക്കിനുള്ളിൽ കൊണ്ട് വിഷം വെക്കുന്നു, മരുമോളത് കണ്ടുപിടിക്കുന്നു, മോനെ കാണിച്ചു കൊടുക്കുന്നു.
ആ,
അടുത്ത സീ അടുത്ത ചാനലിലെ സീരിയലാണെങ്കിൽ ഉണ്ടല്ലോ, മരുമോൾ കൊണ്ട് വിഷം വെക്കുന്നു, അമ്മ എടുക്കുന്നു, മരുമോനെ കൊണ്ട് കാണിക്കുന്നു.
വെളിച്ചെണ്ണ ഒന്ന് തന്നെ കുപ്പി ഇങ്ങനെ മാറുന്നു.
അത് തന്നെ. അപ്പൊ അതുകൊണ്ട് നമുക്ക് സീരിയൽ വേണ്ട, സിനിമ. ഈ സിനിമ ചെയ്ത് നമ്മൾ ഹിറ്റാക്കും.
അപ്പൊ അതിലെ നകുലന്റെ വേഷം എനിക്ക് തരണം.
നകുലനും സഹദേവനൊക്കെ അവിടെ നിൽക്കട്ടെ, ആദ്യം നിങ്ങളെ ഞാനൊന്ന് പഠിക്കട്ടെ. കാരണം ഒരു ആദ്യത്തെ പടം ചെയ്യുമ്പോൾ എൻ്റെ ഒരു ടെൻഷൻ കൂടെ നിങ്ങൾ ആലോചിക്കണം.
പിന്നെ അതുണ്ടാവും.
അപ്പൊ നമുക്ക് ഈ പടം ചെയ്യാൻ വേണ്ടല്ല, ഇതിൽ കണ്ടന്റ് ഒരു മെയിൻ കണ്ടന്റാ.
കണ്ടടാ കണ്ടന്റെ വില. പറ.
കാരണം നമ്മുടെ കയ്യിൽ ക്രെയിൻ ഇല്ല ഈ സിനിമക്ക്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, കണ്ടന്റ് രാവിലെ വരിക, തളപ്പിടുക, തെങ്ങായിട്ട് കയറുക, ക്യാമറ തോളത്ത് വെച്ച് കയറുക, ഞാൻ ആക്ഷൻ പറയുമ്പോൾ ഊർന്ന് താഴ്ത്തിറങ്ങുക, ആ ഷോട്ട് കഴിഞ്ഞാൽ അടുത്ത തെങ്ങ കയറുക, തളപ്പിടുക, കയറുക, ക്യാമറ കൊണ്ട് കയറുക, ആക്ഷൻ പറയുക, ഊർന്ന് താഴ്ത്തിറങ്ങുക. പിന്നെ ഇതിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ പപ്പുള്ളയാ.
ആ, ഞാനോ?
ആ,
ആ ബെസ്റ്റ്.
അതും വിളിച്ച്
മൂപ്പരെ കൺട്രോൾ ചെയ്യാൻ വേറെ ആൾ വരേണ്ടി വരും.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പ്രൊഡ്യൂസറാക്കാം.
കുഴപ്പമില്ല, എനിക്ക് അങ്ങനത്തെ ഏതെങ്കിലും വേഷം തന്നാൽ മതി.
അപ്പൊ മനസ്സിലായല്ലോ. അപ്പൊ ഇതാണ് സംഭവം. അപ്പൊ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരെ വെച്ച് നമ്മൾ മണിച്ചിത്രത്താഴ് ഷൂട്ട് ചെയ്യുന്നു.
ഷൂട്ട് ചെയ്യുന്നു.
പിന്നെ ഇതിൽ വേറൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, നമ്മുടെ ആരെങ്കിലും പത്തിന്റെ പൈസ ഇല്ലല്ലോ.
ആ ഇപ്പൊ വലിയ സത്യമാണ്.
അപ്പൊ ചെലവിന്റെ കാര്യത്തിൽ കുറച്ച് പ്രശ്നങ്ങൾ വരും.
തീർച്ചയായിട്ടും
അതിന് ഓരോരുത്തരും അവരുടെ വീട്ടിലെ അരി, പച്ചക്കറി, തേങ്ങ
പത്ത് തേങ്ങ ഞാൻ സ്പോൺസർ ചെയ്യും.
മതി.
ആ
ഇതുപോലെ അങ്ങ് ആൾക്കാർ ചാടി ചാടി നിന്നാൽ മതി. സംഭവം നമ്മൾ സെറ്റാക്കുന്നു, നമ്മുടെ നാട്ടിലുള്ള ആർട്ടിസ്റ്റുകളെ വെക്കുന്നു, എല്ലാ അസോസിയേറ്റും അസോസിയേറ്റും എല്ലാം നമ്മുടെ ആൾക്കാർ.
അടിപൊളി.
പടം കോഴിക്കോട്ട് അങ്ങാടിയുടെ പടം,
KOZHIKKOTTANGADIയുടെ പടം.
ടൈറ്റിൽ ടൈറ്റിൽ എന്ത് കൊടുക്കും?
കോഴിക്കോട്ടങ്ങാടി മണിച്ചിത്രത്താഴ്.
അടിപൊളി.
ഇത് യെസ് കറക്റ്റ്. നിന്റെ ഗംഗയെ തിരിച്ചു തരാൻ ആരും സഞ്ചരിക്കുന്ന വഴികൂടെ സഞ്ചരിക്കും. ഒരു ഭ്രാന്തനെ പോലെ ഞാൻ അലയും. ഓക്കെ, ഒരു ഭ്രാന്തനെ പോലെ ഞാൻ അലയും. കൊള്ളാം.
എന്നാ ചായ.
ഈ സമയത്താണ് ചായ കൊണ്ടുവന്ന. ഞാൻ കേൾക്കുന്ന നകുലിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പണി മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. നകുലിനോട് ഞാൻ എന്ത് സമാധാനം?
ഞാനിപ്പോ എന്താ പറഞ്ഞത്?
നിങ്ങളെന്താ നാഗവല്ലി കളിക്കലാ?
അല്ലല്ല, നകുലൻ അല്ല, തിലകൻ തിലകൻ.
നകുലനോ?
അയ്യോ, നിനക്കറിയാലാ ഞാനിപ്പോ ഈ സിനിമ എഴുതിക്കൊണ്ടിരിക്കുന്ന അറിയാലാ.
എന്താണ് ഇക്കാ? ആ
എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമല്ലേ ഒരു സിനിമ സംവിധാനം ചെയ്യണമെന്ന്. അപ്പൊ ഇത് ഈ പ്രാവശ്യം കൂടി നടക്കണം. അതുകൊണ്ട് നമ്മളുടെ നാട്ടുകാരെ വെച്ചിട്ട് നമ്മളെല്ലാവരും ചേർന്ന് ഒരു സിനിമ ഞാൻ ചെയ്യാൻ പോണു.
അപ്പൊ എല്ലാം റെഡിയായി?
എല്ലാം റെഡിയായി.
ഏതാ സിനിമ? ഏതാ?
മണിച്ചിത്രത്താഴ്.
മണിച്ചിത്രത്താഴോ?
ആ,
അല്ല അത്
അത് മണിച്ചിത്രത്താഴ് ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷെ ഇത് നമ്മുടെ നാട്ടുകാരെ വെച്ച് നമ്മൾ വീണ്ടും ചെയ്യുന്നു മണിച്ചിത്രത്താഴ്. ഇതിന്റെ ശരിക്കുള്ള പേരെന്താണെന്നറിയാമോ?
ആണാ? ഇല്ല.
KOZHIKKOTTANGADI Manichitrathazhu.
അയ്യോ അടിപൊളി. അപ്പൊ നമ്മളെ ഈ സിനിമ മറ്റേ അഞ്ഞൂറ് കോടി ക്ലബിലൊക്കെ കേറുക.
തകർത്ത്
അതോ എന്താ എന്തൊക്കെ?
എടുത്തേത് എടുത്തേത് അല്ല, നിന്റെ ആ അഞ്ഞൂറ് വന്നപ്പോഴത്തേക്കാ ഞാൻ ഓർത്താ.
അല്ലേ, നൂറിലെങ്കിലും കേറിയാ മതി. എന്തായാലും ക്ലബ്ബ് കയറണോ?
എൻ്റെ പൊന്നു കൊച്ചേ, ഒരു ചാക്ക് അരിയിൽ നാല് പുറ തേങ്ങയിൽ പടം ഓടാൻ പോണത്.
ആ ആണോ?
എന്തായാലും പടം മോശാവൂല, ഞാൻ ഹിറ്റാക്കും.
ആണല്ലേ. അപ്പൊ ഈ സിനിമയാവുമ്പോ അതിന്റെ അകത്ത് നായിക നായകൻ കൊറേ നടീ നടന്മാരൊക്കെ വേണ്ട. ഓരൊക്കെ എന്താക്കൂ?
അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ നാട്ടിൽ തന്നെ അഭിനയിക്കണ കുറേ പേരുണ്ടെന്ന് അറിയാലോ.
ആ ഉണ്ടോന്ന് ഒന്ന് പറഞ്ഞ് രണ്ടാമതിനെ അഭിനയിച്ച് തള്ളുന്ന എത്ര എണ്ണുണ്ട്?
ആ, അവരെയൊക്കെ ഞാൻ ഇതിൽ യൂസ് ചെയ്യും.
ആ
അവരെ കൊണ്ട് അഭിനയിച്ചിട്ട് നമ്മളെ പടം നമ്മൾ വിജയിക്കും.
അയ്യോ, അങ്ങനെ നമ്മളെ പടം ഹിറ്റ്ലറാവും.
ഹിറ്റ്ലർ അല്ല, മണിച്ചിത്രത്താഴ്
അതല്ല, നമ്മളീ വലിയ സിനിമയൊക്കെ മറ്റേ ഇതാകുന്നതിന് എന്താ പറയാ?
ഹിറ്റ്.
അതാവും.
സൈനട്ടാ,
ആ
ഇതെന്താ പരിപാടി? കുറി കല്യാണത്തിന്റെ കണക്ക് എഴുതുകയാണോ?
അയ്യോ, കുറിക്കല്യാണം ഒന്നല്ല. അയ്യോ ഒന്നും അറിഞ്ഞില്ലല്ലോ.
എന്താ
എന്റെ ഇക്ക വലിയ സിനിമ സംവിധാനം ചെയ്യാൻ പോവാ.
സിനിമയോ?
ആ
അല്ല, സിനിമ എന്ന് പറയുമ്പോ
സിനിമ എന്ന് പറയുമ്പോ സിനിമ സിനിമന്റെ പേരാണ് മണിച്ചിത്രത്താഴ്. കോഴിക്കോട്ടങ്ങാടിയിലെ മണിച്ചിത്രത്താഴ്.
എന്നാ പിന്നെ നാഗവല്ലിയുടെ റോൾ എനിക്ക് തന്നെ തരണേ.
ഇപ്പോൾ എന്തറിഞ്ഞിട്ടൊക്കെ ഈ പറയുന്ന നാഗവല്ലി എന്നൊക്കെ പറഞ്ഞ ഗംഭീര പെർഫോമൻസ് കാഴ്ചവെക്കേണ്ട റോളുകളാണ്.
പിന്നെ
അയ്യോ, ഞാൻ നന്നായിട്ട് പെർഫോം ചെയ്യും. ഞാൻ എത്രയോ സ്റ്റേജിൽ ഈ നാഗവല്ലിയുടെ ക്യാരക്ടർ പെർഫോം ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം, നോക്കി. ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് പെർഫോം ചെയ്തോട്ടെ.
എടി, ഇത് മറ്റേ നാടോടി നൃത്തം അല്ല. എന്റെ ഡാൻസിങ് നന്നായിട്ടൊക്കെ ചെയ്യും. പക്ഷെ ഇത് എന്ന് പറഞ്ഞ്
നിങ്ങളത് കണ്ടിട്ട് പറ. വിടമാട്ടെ, വിടമാട്ടെ. അയ്യോ നായേ, നീ ഇങ്ക നിന്ന് ഏൻ എങ്കേയും പോക വിടമാട്ടെ.
ഞാനാ
இன்னைக்கு துர்காஷ்டமி, உன்னை கொன்னு உன் ரத்தத்தை குடிச்சு
ഏ
അയ്യേ, അത് സുരേഷ് ഗോപി വിളിക്കണ്ടല്ലോ. ഒക്കെ ഇവിടെ തന്നെ പെർഫോം ചെയ്യുക.
അതെ, അല്ല പറഞ്ഞൊക്കെ ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്, അത് മനസ്സിൽ കിടന്നോട്ടെ.
ഇപ്പൊ എന്താ പറഞ്ഞത്?
ഇല്ല, എല്ലാം എല്ലാം ഓർമ്മയുണ്ട്. അതെ, നമുക്ക് ഇങ്ങനെ അഭിനയം വേണ്ട.
വേണ്ടേ?
ഒരു കാര്യം ചെയ്തു, ഇപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ ആളല്ലേ, നമ്മൾ വേഷം കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ കാസ്റ്റിംഗ് ഡയറക്ടർ ആയാൽ മതി.
ആ
കാസ്റ്റിംഗ് ഡയറക്ടർ എന്നിട്ട് നമ്മുടെ നാട്ടിൽ അഭിനയിക്കാൻ അറിയാവുന്നവരെയൊക്കെ പിടിച്ചു കൊണ്ടുവന്നിട്ട് അവരെയൊക്കെ സെലക്ട് ചെയ്യണം.
ആ എന്നാ പിന്നെ ആ റോള് മതി.
ആ ഓക്കെ, ചെല്ല്.
ആ എന്നാ പിന്നെ ഞാൻ എല്ലാവരോടൊന്ന് പോയി പറഞ്ഞിട്ട് വരാം.
ശരി.
എനിക്ക് ഭയങ്കര ഒരു സന്തോഷം.
അയ്യോ, ഞങ്ങൾക്ക് അതിലും വലിയ സന്തോഷം.
ഓളെന്താ അങ്ങനെ പോന്നേ?
വെയിലുള്ള സ്ഥലത്തൂടി പോകാനായി. ആ അത് തന്നെ. ആ അത് സ്റ്റെപ്പൊന്നുമല്ല, കാല് പൊള്ളിയിട്ടാ.
അല്ല, നീ എന്തിനാണ് മുഖം വീർപ്പിച്ചേക്കണത്?
അല്ല, ഇക്കയ്ക്ക് ഇത്തിരി ഒരു മര്യാദ വേണം. മര്യാദ എന്ന് പറഞ്ഞ സാധനം തൊട്ട് തീണ്ടിക്കില്ല.
എന്താ കാര്യം എന്താന്ന് പറ.
അല്ല, ഇക്ക വലിയൊരു സംരംഭം ഒരു സിനിമ തുടങ്ങുമ്പോ കാസ്റ്റിംഗ് കോൾ എന്താ കാസ്റ്റിംഗ് ഡയറക്ടർ എന്നുള്ള നല്ലൊരു റോൾ ഓക്ക് കൊടുത്ത്, എന്നിട്ട് അതെന്താ ആ റോൾ എന്താ എനിക്ക് ചെയ്യാൻ പറ്റില്ല? അത് നമ്മൾ കാസ്റ്റിംഗ് ഡയറക്ടറായിട്ട് അഭിനയിക്കൂല?
എടി, അത് ക്യാരക്ടറല്ല.
പിന്നെ
ഈ കാസ്റ്റിംഗ് ഡയറക്ടർ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ഈ നാട്ടിൽ
ആ നല്ലൊരു വേഷോ.
എടി, ഇവിടെ അഭിനയിക്കുന്ന ആൾക്കാരെ കണ്ടെത്തിയിട്ട് അവരെയൊക്കെ സെലക്ട് ചെയ്യണം, അത്രേ ഉള്ളു പണി.
അയ്യ, അജ്ജോലിന്റെ പേരത്?
ആ, നിനക്ക് ചെയ്യണം അത്.
അയ്യേ, തല്ലിപ്പൊളി പണി. അതോള് ചെയ്തോട്ടോ, ഓള് ബെസ്റ്റാ.
അത് അവള് ചെയ്തോട്ടെ.
ഓരോരുത്തരോടും അഭിനയിക്കാൻ താല്പര്യം ഉണ്ടോ ചോദിച്ചിറക്കുന്ന ജോലി.
ഇതിപ്പോ സംഭവത്തിന് ശല്യം ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടതല്ലേ. നമുക്ക് നല്ല ക്ലിയർ ആയിട്ടുള്ള ആൾക്കാരെ വെച്ച പടം നമ്മൾ ചെയ്യുള്ളൂ. അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഞാൻ ബാക്കിയുള്ളതൊന്ന് എഴുതട്ടെ, സംഭവം സെറ്റാക്കട്ടെ.
ഞാനിവിടെ നിക്കട്ടേക്ക.
എന്തിനാണ്
അല്ല, ഇക്കയ്ക്ക് എന്നെ കണ്ടിട്ട് എന്തെങ്കിലും ഐഡിയ വരുന്നുണ്ടെങ്കിൽ
ഇങ്ങനെ കണ്ടാൽ ഞാൻ എഴുതിയത് മൊത്തം വലിച്ചു കീറി കളയുള്ളൂ. ഓ
നിക്കണാ.
വേണ്ട, പൊക്കോ. അയ്യോ.
അപ്പൊ സോളിമ നന്നായി പെർഫോം ചെയ്തു. ഞാനൊരു പതിനഞ്ച് മാർക്ക് ഇട്ടിട്ടുണ്ട്. ഓക്കെ,
സീമേച്ചിയെ, എനിക്ക് പിന്നെ ഇതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ ടാലന്റഡ് ആർട്ടിസ്റ്റ് അല്ലേ.
അങ്ങനെ ഒരു ബന്ധത്തിന്റെ പുറത്ത് സ്വാധീനം ചെലുത്താന്ന് ആരും വിചാരിക്കേണ്ട. നിങ്ങളെല്ലാം നന്നായി പെർഫോം ചെയ്താൽ കോഴിക്കോട്ടങ്ങാടിയിലെ മണിച്ചിത്രത്താഴിൽ നിങ്ങൾക്ക് നന്നായിട്ട് അഭിനയിക്കാം. ഓക്കെ, അത്രേ പറയാൻ പറ്റുള്ളൂ. അടുത്തത് ബീനേച്ചി പറഞ്ഞോളൂ.
അയ്യോ നായേ, ഉന്നെ കൊന്ന് എൻ രക്തത്തെ കുടിച്ച്.
ഇതെന്താ സംഭവം?
ഇതെന്താ ഇവിടെ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ബീനേച്ചി പറയുന്നോണ്ട് ഒന്നും തോന്നരുത്. ഇത് ഇത്തിരി ഓവറാണ്, കുറച്ച് അഭിനയം ഓവറാണ്, ഇത്ര അഭിനയം വേണ്ട.
എടോ ഇവിടെ എന്താ?
ഞാനേ തരുന്ന പൈസക്കുള്ള അഭിനയം ഞാൻ ഓവറായിട്ട് തന്നെ അഭിനയിക്കും. അത് ഞാൻ ഒട്ടും കുറയ്ക്കില്ല.
എല്ലാ സീമ ഇവിടെ എന്താ? നിങ്ങൾ ആരെങ്കിലും ഒന്ന് പറഞ്ഞോണ്ടാ.
ജബ്ബാർക്ക പുതിയൊരു സിനിമ എടുക്കാൻ പോവാണ്, മണിച്ചിത്രത്താഴ് റീക്രിയേറ്റ് ചെയ്യാൻ പോവാണ് നമ്മുടെ കോഴിക്കോട്ടങ്ങാടിയിൽ.
ആ ആ
അപ്പൊ അതിന്റെ കാസ്റ്റിംഗ് ഡയറക്ടറായിട്ട് എന്നെയാണ് നിർത്തിയിട്ടുള്ളത്. അപ്പൊ ഞാനിവരെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇയാണോ കാസ്റ്റിംഗ് ഡയറക്ടർ?
അതെ അതെ,
എന്നാ പിന്നെ ഞാനൊരു പെർഫോമൻസ് കാണിക്കാം.
അത് വേണമെന്നില്ല,
എടോ ഞാൻ നന്നായിട്ട് അഭിനയിക്കടോ.
വേണ്ട, ഞങ്ങളിവിടെ വേറെ.
ഒന്ന് പറഞ്ഞു കൊടുക്ക് രമ്യേ.
ആ എന്നാ പിന്നെ ചെയ്.
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
എന്ത് പെർഫോമൻസ്? ഇതിന്റെ മൈമോ? അതിന് നാഗവലിക്ക് മിണ്ടാട്ടൊന്നുമില്ലേ? ഒരു ഡയലോഗും ഇല്ലാണ്ട്.
അതില് നായികയായിട്ട് ഒരാളേ ഉള്ളൂ, ശോഭനയേ ഉള്ളൂ.
ആ പിന്നെ ആര്?
അതിൽ വേറൊരാളും കൂടെ ഇല്ലേ, ഒരു സഹനടി K P S C Lalitha.
അതാ ഞാൻ ചെയ്ത്.
അതാണോ ചെയ്ത്?
എനിക്ക് സഹനടിക്കുള്ള അവാർഡ് മതി.
ഓ അങ്ങനെ. ആ എന്നാലേ ഇവിടെ വേറൊരു സഹനടിയുണ്ട്. രമണിജിയെ കാണിച്ചു കൊടുക്ക് കെ പി എസ് സി ലളിത എങ്ങനെയാണ്. ഉം.
എനിക്ക് നന്നായി അഭിനയിക്കാനുള്ള ഡയലോഗ് കിട്ടണം.
ഓ എന്നാ പിന്നെ കേട്ടോളൂ, ഡയലോഗുകൾ പറഞ്ഞുതരാം. നകുലനും ഗംഗയും തമ്മിലുള്ള കല്യാണം നടക്കില്ല, ഞാൻ സമ്മതിക്കില്ല. പറഞ്ഞോളൂ.
ഒന്നുകൂടെ പറയും.
നകുലനും ഗംഗയും തമ്മിലുള്ള കല്യാണം. അല്ല പറയട്ടെ, ഞാൻ പറയട്ടെ, പറയട്ടെ രമണിയേച്ചിയെ.
സമ്മതിക്കില്ല.
ഹലോ ഹലോ, നകുലനും ഞാൻ പറഞ്ഞ പറയട്ടെ പെണ്ണുങ്ങളെ, നിർത്തി.
സമ്മതിക്കില്ല.
ഇതെന്തെന്നാ അത്?
നീയല്ലേ പറഞ്ഞേ കല്യാണം നടത്താൻ സമ്മതിക്കരുതെന്ന്?
എന്നെ പറയാൻ സമ്മതിക്കരുത് എന്നല്ലല്ലോ ഞാൻ പറഞ്ഞത്.
എന്നാ ഞാൻ പറയാ.
ആ പറ.
നകുലനും ഗംഗേന്റെയും കല്യാണം നടക്കാൻ ഞാൻ സമ്മതിക്കില്ല.
കട്ട്. എന്തേ രമണിയേച്ചി അത്? ഇങ്ങനെ അഭിനയിക്ക? ഇങ്ങനെയല്ല ആ ഡയലോഗ് പറയണ്ടേ. ആ ഡയലോഗ്.
ഹലോ ഹലോ, ഒരു മിനിറ്റ്. ഇതൊക്കെ നോക്കാൻ ഇവിടെ ഇവിടെ ഒരാളുള്ളത്, അതുകൊണ്ട് തൽക്കാലം ഇങ്ങനെ അഭിപ്രായം പറയാൻ ഒരാളെ ആവശ്യമില്ല. ഓക്കെ?
എന്നിട്ട് ഈ നോക്കുന്നില്ലാലോ.
ഞാൻ നോക്കു നോക്കേണ്ട്. രമ്യേ, അടുത്ത പെർഫോമൻസ് കാണിക്ക്. കൊള്ളാം കൊള്ളാം.
എന്ത് കൊള്ളാന്ന്? ദേശായി കുടുംബവുമായിട്ടുള്ള ഒരു ബന്ധം എല്ലാം കൊണ്ടും നല്ലതല്ലേ ഭാനുമതി കുഞ്ഞമ്മേ?
തിരിഞ്ഞോ തിരിഞ്ഞോ. കണിമംഗലം സ്ട്രേറ്റ് സ്ട്രേറ്റ് നിക്ക്. കണിമംഗലം തുടങ്ങ്.
കണിമംഗലം കുടുംബത്തിന് ചേരുന്നതാണോ ദേശായി കുടുംബം?
ആ കുടുംബത്തിന് എന്താ ഒരു കുറവ്? പണമില്ലേ, അന്തസ്സില്ലേ, ആഭിജാത്യമില്ലേ?
ഈ പറഞ്ഞതൊന്നും വിശ്വസിക്കേണ്ട, ശുദ്ധ നുണയാണ്.
സോളിയമ്മ ഇങ്ങോട്ട് പോയി, ഇവിടേക്ക് എങ്ങോട്ട് പോവും നിങ്ങൾ? ഫ്രെയിമാണ് ഇതൊക്കെ. രമ്യ വീണ്ടും
വീണ്ടും അന്തസ്സില്ലേ, പണമില്ലേ, ആഭിജാത്യമില്ലേ?
എല്ലാം കുടുംബം കലക്കിയപ്പോ സമാധാനായല്ലോ. ഒക്കെ തെറ്റിച്ചല്ലേ പറഞ്ഞ, എന്നാൽ പോരി പോരി.
കൊളാക്കിന്നല്ലേ പറയേണ്ടത്?
അല്ല അല്ല പറയണ്ട, ആയത് ഇപ്പൊ ഈ പറഞ്ഞില്ലേ കൊളം, അതായിട്ടുണ്ട് എന്തായാലും.
എന്താ അടിപൊളിയായിട്ടില്ലേ?
അടിപൊളിയായിട്ട്, നല്ല ഭംഗിയുണ്ട്.
അതുപോലെ എന്താണെന്നറിയോ, ഈ സീരിയലൊക്കെ കണ്ടിട്ടില്ലേ, നമ്മൾ ഈ ഓട കഴുകുകയാണെങ്കിലും സർവാഭരണ വിഭൂഷിതയായിട്ടായിരിക്കും കഴുകുക.
അതെ ഇത് സീരിയലല്ല, സിനിമയാണ്.
അല്ലേ?
പിന്നെ സീമ ഇങ്ങ് വന്നേ, ഞാൻ സീമേനോട് ഇവരെയൊക്കെ ഒപ്പിക്കാനേ പറഞ്ഞോളൂ, അഭിനയം പഠിപ്പിക്കാൻ പറഞ്ഞില്ല. അതിനൊക്കെ ഞാനിവിടെ ഉണ്ട്.
അല്ല, നിങ്ങൾക്ക് കുറച്ചുകൂടെ എളുപ്പമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാ ഞാൻ.
അത്ര എളുപ്പം വേണ്ട, ഇച്ചിരി റിസ്ക് എടുത്ത് വേണം പടം ചെയ്യാനായിട്ട്. അത്ര എളുപ്പം നമുക്ക് ആവശ്യമില്ല, അല്ലേടാ?
ഞങ്ങളിവിടെ ഉണ്ട്, ഡയറക്ടർ ഇവിടെ ഉണ്ട്, പ്രൊഡക്ഷൻ കൺട്രോളർ ഇവിടെ ഉണ്ട്. ഞാനാണ് പ്രൊഡക്ഷൻ കൺട്രോളർ.
എല്ലാം തലക്ക് വിളി വരാത്ത സാധനങ്ങളാണല്ലോ. അതെ, നാളെ രാവിലെ പത്ത് മണിക്ക് നമ്മൾ ഷൂട്ട് തുടങ്ങും. മാന്യമായിട്ടുള്ള വേഷത്തിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരവർക്ക് പറ്റിയ വേഷം ഞാൻ തരും. ഓക്കെ
കേട്ടല്ലോ?
സോളിയമ്മ കേട്ടിക്കല്ലേ?
നന്നായിട്ടുണ്ട് കേട്ടാ. എന്നാ ചെല്ല്, എല്ലാവരും ചെല്ല്.
ആ ആ എന്നാ പിന്നെ
വേണ്ടല്ലോ,
ചെല്ലി ചെല്ല്.
ഓ, പറഞ്ഞിട്ടോ ഞങ്ങൾ ഈ വേഷം കെട്ടിയത്.
മൂപ്പരെ മുന്നിൽ നിങ്ങളൊന്ന് ഇംപ്രസ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടല്ലേ നിങ്ങൾക്ക് ഈ വേഷം ഒന്നും ചേരാത്ത എന്റെ കുഴപ്പമാണോ?
ഓ, ഇനി അത് പറഞ്ഞാ മതിയല്ലോ അണക്ക്.
എല്ലാം കൂടെ വാ.
അല്ല, കിട്ടിയ അവസരം കൂടെ ഇല്ലാണ്ടാക്കി.
ഇക്ക അതെന്തിനാ ഓരെ പായിപ്പിച്ച?
എന്താണ്?
നല്ല രസമുണ്ട്. ഇനി എപ്പോ ഇറ്റള് നൈറ്റ് ഒക്കെ ഇട്ടിട്ട് ഇപ്പൊ എന്തൊരു ഭംഗിയാ കാണാന്, പട്ടുസാരിയും കമ്മലൊക്കെ ഇട്ടിട്ട്. അങ്ങനെ മതി ഇക്ക, പ്ലീസ് ഇക്ക.
അതെ, നീയേ വൈകുന്നേരത്തേക്ക് വല്ലതും ഉണ്ടാക്കിയിട്ടുണ്ടോ? എന്നാ പോയി ഉണ്ടാക്ക്, ചെല്ല്.
ഞാനുണ്ടേ.
ഇതിന്
അതെ പപ്പുള്ളേ, നാളെ രാവിലെ നമുക്ക് ഷൂട്ട് തുടങ്ങണം.
ആ നാളെ. അപ്പൊ നാളെ കറക്റ്റായിട്ട് ഷൂട്ട് തുടങ്ങണമെങ്കിൽ എനിക്ക് കറക്റ്റായിട്ടുള്ള ചാർട്ട് കിട്ടണം. അത് കറക്റ്റ് എനിക്ക് ഷെഡ്യൂൾ ചെയ്യണം. ഷെഡ്യൂൾ ചെയ്യാതെ നമുക്ക് ഒരിക്കലും ഷൂട്ട് തുടങ്ങാൻ പറ്റൂല. അതായത് നമ്മൾ എത്ര ആർട്ടിസ്റ്റുകൾ വരുന്നുണ്ട്, അതുപോലെ തന്നെ എത്ര ആർട്ടിസ്റ്റുകൾ നമ്മൾ ഫുഡ് കൊടുക്കുന്നുണ്ട്, എത്ര ആളുകൾക്ക് നമ്മൾ ഇവിടെ ഫുഡ് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ പുതിയ ഹോട്ടലുകളിൽ എത്ര ആൾക്കാർ ഫുഡ് കൊടുക്കുന്നുണ്ട്, അങ്ങനെയുള്ള മൊത്തം ചാർട്ടും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിരിക്കണം. പിന്നെ ഭക്ഷണത്തിന്റെ കാര്യം, രാവിലെ ഉച്ചയ്ക്ക് രാത്രി, അതിന്റെ രാത്രി ചിക്കൻ വേണോ അല്ലെങ്കിൽ രാത്രി ഉച്ചയ്ക്ക് എന്താ കൊടുക്കുന്നത്, കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് കിട്ടണം. കിട്ടിയിട്ടില്ലെങ്കിൽ എനിക്കിതിൽ വർക്ക് ചെയ്യാൻ പറ്റൂല.
നിന്റെ പേര് പപ്പുള്ള എന്നല്ലേ?
അതെ.
അല്ലാണ്ട് പ്രൊഡക്ഷൻ കൺട്രോൾ നന്ദു പൊതുവാളെന്നല്ലല്ല. മര്യാദക്ക് എൻ്റെ കൂടെ നിന്നാ ഇതിലെന്തെങ്കിലും ചെറിയ വേഷം ചെയ്യാം. ഏ എന്നാ വിട്ടു.
ഓ കഴിച്ചിട്ട് പോയാ പോരെ?
എന്തോ അത് കുഴപ്പമില്ല, ഞാൻ വെള്ളത്തിൽ ഇട്ട് രാവിലെ കഞ്ഞിയായിട്ട് കുടിച്ചോളാം.
കഴിച്ചിട്ട് താത്തണോ
പൊക്കോ.
അവിടെ നാല്.
ആ ചെല്ല്. അല്ലേ?
എടി സീമേച്ചിയെ,
എടി സീമേച്ചിന്നു ഈ കുറച്ചു നേരത്തെ മേഡം എന്നല്ലേ വിളിച്ചത്?
ആ സെലക്ഷൻ ഒന്നും കിട്ടിയില്ലല്ലോ. പിന്നെ നിങ്ങൾക്കറിയോ, എന്റെ ആൻസേട്ടൻ എന്നോട് സാരി എടുക്കാൻ പറഞ്ഞിട്ട് ഇന്ന് വരെ ഞാൻ സാരി എടുത്തില്ല. അന്ന് ഞാനാ കറുത്ത അത്രയും പൈസ എന്റെ സാരി വാങ്ങി അതിനെ പറ്റി ഓർണമെന്റ്സ് ഒക്കെ വാങ്ങി അണിഞ്ഞൊരുങ്ങി വന്നേ.
എടി അന്നെ ഇത്തിരി ഇത്തിരി വൃത്തിയിലും മെനയിലും ഒന്ന് കണ്ടോട്ടെ വെച്ചിട്ടാണ്, അല്ലാണ്ട് ഈ കോലത്തിലൊന്നും ഈ സെലക്ട് ആവൂല.
ഓ പിന്നെ
ഞാനാണീ വലിയ ജിമിക്കി നെക്ലേസും വലിയ മാലയും നല്ല അടിപൊളി സാരി കൊടുത്തിട്ട് എന്തൊരു ഭംഗിയായിരുന്നു എന്നെ കാണാൻ.
അതെ അതെ.
നിങ്ങളെ ഭംഗിയുണ്ട് നിങ്ങൾ മാത്രം വിചാരിച്ചാൽ മതിയോ? ഞങ്ങൾക്കെല്ലാവർക്കും തോന്നണ്ടേ? ഞങ്ങൾക്ക് ആർക്കും തോന്നിയിട്ടില്ല.
ഞാൻ എന്തൊക്കെ സ്വപ്നം കണ്ടതാ. State award, national award. Seema ഈ എന്നെ കെ പി സി ലളിത ആക്കാന്ന് പറഞ്ഞിട്ടല്ല അങ്ങോട്ട് കൂട്ടിക്കൊണ്ടോയത്.
ഞാനോ?
ഏ ഈ എന്നെ ഞാനേ കെ പി സി ലളിതനെ പോലെ തന്നെ അഭിനയിക്കുകയും ചെയ്യേനി. ആ
ഇതൊക്കെ കേട്ടാൽ കെ പി എസ് സി ലളിത എത്ര വിഷമിക്കുന്ന ഞാൻ ആലോചിക്കുന്നത്.
ഈ ഉണ്ടല്ലോ ഈ ഇരിക്കുന്ന രമണിയച്ചിനോട് ചോദിച്ചോക്ക്, മൂപ്പത്തിന്റെ മോത്ത് നോക്കി കാഞ്ഞിട്ട് ആ ഉല്ലാസ പൂങ്കാറ്റിലെമ്പളെ വേലക്കാരിന്റെ ആ ഡയലോഗ് എത്ര ഭംഗിയായിട്ടാ ഞാൻ പറഞ്ഞേന്ന് അല്ലേ?
അടിപൊളിയായിട്ടുണ്ട്.
ആ എന്നിട്ട് പറയുമ്പോ അഭിനയിക്കാൻ അറിയില്ലാന്ന്.
ഞാനും അഭിനയിച്ചില്ല നല്ലോണം.
പിന്നെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഉവ്വ്.
അയ്യോ, നിങ്ങൾ രണ്ടാളും നിങ്ങൾ അഭിനയ വീട്ടിൽ പോയി കണ്ടോ?
ഓ ഓളില്ല.
ഞാനാണെങ്കിൽ ഡാൻസ് ആണെങ്കിൽ അടിപൊളിയായിട്ട് നടത്തുകയാണ്.
ഡയലോഗ് ആയതുകൊണ്ട് എന്റെ മനസ്സിൽ നിന്നിട്ട് വരുന്നുമില്ല.
ആ, അതവിടെ തന്നെ നോട്ടെ, അത് വരണ്ട.
എന്നിട്ടാണ് ഫ്രെയിമിന്റെ പുറത്തേക്കൊക്കെ പോയത്.
ഈ വലിയ വർത്താനൊന്നും പറയണ്ട. ഈ കാസ്റ്റിംഗ് ഡയറക്ടറാന്ന് പറഞ്ഞിട്ടേ അനക്ക് അവിടെ ഒരു വിലയില്ല എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി കേട്ടോ.
അതെ,
ഒരു പട്ടീന്റെ വില പോലും ഇല്ല.
അങ്ങനെ നിങ്ങൾ പറയരുത്. ഇത്രയും ആൾക്കാരെ ഒന്നുമില്ലെങ്കിൽ ഞാൻ അവിടെ കൊണ്ടുപോയി അഭിനയിപ്പിച്ചില്ലേ. പിന്നെ വേറൊരു കാര്യം പറയാം, നിങ്ങൾ ഈ വീട്ടിലിരുന്ന് സീരിയൽ കണ്ട അതിലുള്ള അണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഈ സാരിയെ കൊടുത്ത് വന്നിട്ട് സത്യം പറഞ്ഞാൽ ഭയങ്കര ബോറായിരുന്നു. അതുകൊണ്ടൊക്കെയാ സെലക്ട് ആവാത്തത്.
അല്ല, ഞങ്ങളിതാ ഈ മാക്സ് ഇട്ടിങ്ങായിട്ട് അവിടെ വന്നിട്ട് അഭിനയിക്കാം, ഞങ്ങൾക്ക് അത് പറ്റൂല. ആ
അതെ, ഞങ്ങൾക്ക് നല്ലോണം അണിഞ്ഞൊരുങ്ങിയിട്ട് അഭിനയിക്കണം.
ആ ആ
ഇവിടുന്ന് പോകുമ്പോ നീ കണ്ടില്ലായിരുന്നോ?
ആ,
ആ
ഞാനൊരു സത്യം പറയട്ടെ, എനിക്കിതിൽ അഭിനയിക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു.
എന്ത്?
കാസ്റ്റിംഗ് ഡയറക്ടർ എന്നും പറഞ്ഞിട്ട് ഒരു പോസ്റ്റും തന്നിട്ടാണ് എന്നെ അവിടെ ഇരുത്തിയത്. ഞാൻ അതിന്റെ വിഷമത്തിൽ നിൽക്കുമ്പോഴാണ് നിങ്ങളെല്ലാവരും കൂടെ എന്നെ ഇങ്ങനെ ഫയർ ചെയ്യുന്നത്.
ജിയേ, എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കിട്ടോ ഞങ്ങളെ കാര്യത്തില്.
ഹലോ, എന്താ പപ്പുള്ളേ? ഏ ആണോ? അതെയോ? ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി ശരി.
എന്താടി
ഛേ സൈനു, മണി പന്ത്രണ്ടായി. ഇനി ഇവരെപ്പോ വന്നിട്ട് ഷൂട്ട് ചെയ്യാനാ?
ഇപ്പം വരും, കപ്പം വരും.
ഇപ്പം വരും ഇപ്പം വരും എന്ന് പറഞ്ഞിട്ട് ഇനി എപ്പം വന്നിട്ട് തുടങ്ങാനാ?
ജബ്ബാർക്ക, ജബ്ബാർ, ജബ്ബാർക്ക.
ആ
അഞ്ച് മിനിറ്റ് വൈകി പോയി, ക്രെയിനെത്തി.
ക്രൈം മാത്രം വന്നാൽ ഷൂട്ട് നടക്കില്ല.
ഏ
അഭിനയിക്കാൻ ആൾ വരണ്ടേ? ആരും വന്നിട്ടില്ല.
പോയി
കുറ്റിങ്ങളൊക്കെ വരുമായിരിക്കും ഇപ്പൊ.
വരുന്നായിട്ട് പറഞ്ഞ സമയം കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ട് കാര്യമല്ലല്ലോ.
ആ
പോയി, എല്ലാ പെണ്ണുങ്ങളും പോയി, ഒരൊറ്റ പെണ്ണുങ്ങൾ പ്രദേശത്തില്ല, എല്ലാം പോയി ഇവിടെ അഭിനയിക്കാൻ പോയി.
എവിടെ പോയിന്ന് എവിടെ പോയിന്നാ? ഓ എടാ പൊട്ടാ, ഷൂട്ടിങ് ഇവിടെ അല്ലേ നടക്കുന്നത്, പിന്നെ എന്തിനാ ഓരോ ഒരുങ്ങി അങ്ങോട്ട് പോയേക്കണത്?
അതല്ലേ പറയുന്നേ.
എന്റെ പൊന്നിക്ക, ഇവിടെ നടക്കുന്ന ഷൂട്ടിംഗ് അല്ല ആടെ നടക്കുന്നത്. ആടെ ഉല്ലാസപുത്രിന്റെ ഷൂട്ടിംഗ് നടന്നോണ്ടിരിക്കുക.
ഇതെന്താ ഉല്ലാസപുത്രി എന്ന് പറഞ്ഞ സാധനം എന്താണ്?
സീരിയല് ഉല്ലാസപുത്രി ആയില്ല,
ഏത് സീരിയല്?
അതിലഭിനയിക്കാൻ പോയാ?
അഭിനയിക്കാൻ പോയി, എല്ലാം പോയി.
എന്നാ ഇന്ന് പപ്പുള്ളടെന്ന് കേൾക്കും എല്ലാവരും.
ആ ബെസ്റ്റ് പപ്പ ഉള്ളവരെല്ലാം പിടിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി.
അല്ല
ഓഹോ അത് ശരി. അപ്പൊ എന്നെ തോപ്പിക്കാനുള്ള പരിപാടി എല്ലാരും കൂടി അല്ലേ?
എന്താക്കും
അങ്ങനെ എന്നെ തോപ്പിക്കാൻ പറ്റൊന്നുമില്ല. ഈ സിനിമ ഞാൻ എന്തായാലും ഷൂട്ട് ചെയ്യും.
ചെയ്യണം.
ഏ എന്റെ നായിക ആരാന്നറിയുമോ? ദേ ഇരിക്കണ് നാഗവല്ലി.
ആ
ഇതാണ് ഇരിക്കണത്.
അടിപൊളി.
ഈ നാഗവല്ലിനെ വെച്ചിട്ട് ഞാൻ സിനിമ ഷൂട്ട് ചെയ്യുകയും ചെയ്യും, സിനിമ വിജയിപ്പിക്കുകയും ചെയ്യും.
മറ്റല്ല,
അതെ, ഫസ്റ്റ് ഷൂട്ട് ചെയ്യാൻ പറഞ്ഞുതരാം. നമ്മൾ ഇവിടുന്ന് നേരെ ആ ഇതിലേക്ക് കയറേണ്ടത്.
ഇതാണ് ക്രെയിൻ നമ്പർ അല്ലേ?
അതെ അതെ.
ആ
അവിടെ നമ്മൾ ഇറങ്ങിയിട്ട് നേരെ ഷൂട്ടിങ് വെച്ച് കഴിഞ്ഞിട്ട് ഭയങ്കര
ഇറങ്ങിയാട് പോയി.
സൈനോ ഇതെങ്ങോട്ടാ ഓടണത്?
സീരിയല് പിടുത്തം കഴിഞ്ഞിട്ട് മതി ഇക്കാന്റെ സിനിമ പിടുത്തം. ഞമ്മള് പോകുക സീരിയല് കാണാൻ. അതോ.
അല്ല ജബ്ബാർക്ക, പോയോലൊക്കെ പോട്ടെ, ഞാനുണ്ട് കൂടെ.
ആ ആ
നമ്മൾ രണ്ടാളും വിചാരിച്ചാൽ സിനിമ ചെയ്യാൻ പറ്റുമോ?
പാക്കപ്പ്.